ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന palazoയുടെ ഒരു സ്റ്റിച്ചിങ് അതേപോലെ തന്നെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന തുണി ഒന്ന് നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. നാലായിട്ട് ഫോൾഡ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ മടിക്കുമ്പോൾ രണ്ടാവും, ആ രണ്ടാമത് വീണ്ടും ഒന്നും കൂടെ നമ്മൾ മടിക്കുമ്പോൾ നാലായിട്ട് ഇതേപോലെ കിട്ടും. അപ്പോൾ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഭാഗത്തല്ല കേട്ടോ നമ്മൾ മെഷർ ചെയ്യുക. മെഷർ ചെയ്യൽ എപ്പോഴും ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ മെഷർ ചെയ്യുക. അവിടെയാണ് നമ്മൾ അളവും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 40 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 2 ഇഞ്ച് നമുക്കിത് കരഭാഗത്ത് മടക്കി അടിക്കാനും പോകും, 2 ഇഞ്ച് നമുക്ക് അരഭാഗത്ത് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് മടക്കി അടിക്കും. പിന്നെ 1 ഇഞ്ച് ബാക്കി വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് പോകും കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കരഭാഗം അല്ലെങ്കിൽ നമ്മുടെ അര വേസ്റ്റിൻ്റെ അവിടെ നമുക്ക് എലാസ്റ്റിക് ഇടാനോ അല്ലെങ്കിൽ മടക്കി കൊടുക്കുന്ന ഭാഗം ഒരു 2 ഇഞ്ച് നമ്മൾ ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്കെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നമുക്ക് നീളത്തിലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ 2 ഇഞ്ചാണ് നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ അരവണ്ണത്തിനനുസരിച്ച് അരവണ്ണം നമുക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ എക്സ്ട്രാ ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ വരയ്ക്കാം കേട്ടോ. അപ്പോൾ 12 ഇഞ്ചാണ് ഇവിടെ നമ്മൾ വരച്ചിട്ടുള്ളത്. അതേ ഇതന്നെയായിരിക്കും നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ 12 തന്നെ ആയിരിക്കും. നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ മെഷർമെൻറ്റിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. 12ഉള്ള നമുക്ക് 13 14 വരെ ക്രോച്ച് ലെങ്ത്ത് നമുക്ക് മാറ്റം വരുത്തട്ടോ. അപ്പോൾ ഞാനിവിടെ അരവണ്ണത്തിൻ്റെ 12 അതേപോലെ തന്നെ 12 തന്നെയാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്തും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ക്രോച്ച് ലെങ്ത്തും അതേപോലെ 12 ഇഞ്ചിൽ വരച്ചിട്ട് രണ്ടൊരു ബോക്സ് മാതിരി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ 12 ചെയ്യണം. അപ്പോൾ അതൊരു 2 ഇഞ്ച്, 2 ഇഞ്ചിൽ നമ്മൾ ക്രോസ് ലെങ്ത് ഇടും.
പിന്നെ നമ്മൾ അതിലേക്ക് ക്രോച്ച് ലെങ്ത് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ.
നമുക്കൊരു ഇഞ്ചിലൊക്കെ
അപ്പോൾ 2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് നമ്മളൊരു അളവ് വെച്ചിട്ട് 1 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ക്രോച്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ.
ചെയ്യാം.
അപ്പോൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് ക്രോച്ച് ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചെടുക്കാം. സിമ്പിളായിട്ട് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിലൊക്കെ നമ്മൾ അളവെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ല, നമ്മൾ ക്രോച്ച് ലെങ്തിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ palazo പാൻറ്റിന് നമുക്ക് ആ ക്രോച്ച് ലെങ്തിൻ്റെ ഭാഗത്തു നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ഷേപ്പ് ഇട്ടിട്ടും വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം വീതി എന്ന് പറയുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 16 ഇഞ്ച് എന്നുള്ളത് ഞാൻ ആ ക്രോച്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 2 ഇഞ്ച് വിട്ടിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ലീവിനൊക്കെ അടിക്കുമ്പോൾ ചെയ്യുന്ന പോലെ ചെറിയൊരു ഷേപ്പ് കേട്ടോ. സ്ട്രെയിറ്റ് തന്നെയാണ്, ആ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ട് ബാക്കി സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഷേപ്പ് ഒന്നും വരയ്ക്കേണ്ട, ജസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ palaso ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടില്ല, ചെറിയൊരു വളവ്, ചെറിയൊരു കർവ് വരച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മുടെ പലാസൊക്കെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഒരു ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുത്താൽ മതി, വേറെ ഒരു വിഷയമില്ല കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടും വരച്ചു കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു കർവ് വരച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ വരച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആ ഭാഗം നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്രോച്ചിൻ്റെ ഭാഗവും അതേപോലെ തന്നെ നമ്മൾ താഴത്തേക്ക് 1 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്യാനുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ലെങ്ത്തിനേക്കാളും കൂടുതൽ ഉണ്ടായതിനെ കൊണ്ട് ആ 1 ഇഞ്ചും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസി. ഇനി നമ്മുടെ സ്റ്റിച്ചിങ് പണിയും കൂടി കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ palaso ഒരു ദിവസത്തെ ഒരു 10 മിനിറ്റ് വേണ്ട, 10-15 മിനിറ്റ് വേണ്ട കേട്ടോ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പം ഇതൊന്ന് നമുക്ക് ഈ രണ്ട് ഭാഗത്തുള്ള ക്രോച്ച് ലൈനില്ലേ, നമ്മൾ കട്ട് ചെയ്തിട്ട് ക്രോച്ച് ഭാഗം അവിടെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആ ക്രോച്ച് ഭാഗത്ത് രണ്ട് സൈഡുള്ള ക്രോച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ആ ക്രോച്ച് ലെങ്ത്തിൻ്റെ ആ ഭാഗം മാത്രം ഒന്ന് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ തുണി രണ്ടും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ മറിഞ്ഞു പോവാതിരിക്കുക. അതായത് നല്ല വശം നല്ല വശം ഒപ്പരായിട്ടാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അതായത് രണ്ടും നല്ല വശം ഉള്ളിലായിരിക്കും, ചീത്ത വശം പുറത്തുമായിട്ടായിരിക്കും ഉണ്ടാവുക. രണ്ട് നല്ല വശം അകത്തായിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗം എന്താക്കാം, ക്രോച്ച് ലെങ്ത്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ വീണ്ടും പറഞ്ഞുതരാം, നല്ല വശം നല്ല വശം അകത്തായിരിക്കും ഉണ്ടാവുക കേട്ടോ, പുറത്ത് ചീത്ത വശം ചീത്ത വശമായിരിക്കും ഉണ്ടാവുക. ആ ഭാഗം ക്രോച്ച് ലെങ്ത്തിൻ്റെ ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് ഇതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് സ്റ്റിച്ചിങ് ഒക്കെ വിടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ക്രോച്ച് ലെങ്ത്തിൻ്റെ ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അതേ സ്പീഡിൽ ബാക്കിൽ നിന്ന് ഇങ്ങോട്ടും ഇതേപോലെ തന്നെ നമുക്കൊന്ന് മാറ്റിയിട്ട് ഇട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ആ കർവുള്ള ഭാഗമൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ സാവധാനത്തിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാവധാനത്തിൽ ആ ഒരു കർവിൻ്റെ ഭാഗമൊക്കെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ എൻഡിൽ നിന്ന് നമ്മളത് മാറ്റിയിട്ടിട്ട് വീണ്ടും അതേപോലെ തിരിച്ച് മുകളിലോട്ടും വരട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മൾ ആ ക്രോച്ച് ഭാഗം ഇതവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറുവശത്തും നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്റ്റിച്ചിങ് കുറച്ചും കൂടി ഒരു പവർ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീണ്ടും ആ ഒരു സ്റ്റിച്ചും കൂടി ഞാൻ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഉറപ്പിനും കാര്യത്തിനൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ ഒരു രണ്ടെണ്ണമൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ ക്രോച്ച് ലെങ്തിൻ്റെ ഭാഗം ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നടുഭാഗത്ത് നമ്മുടെ സെൻറ്റർ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതേപോലെ ഓപ്പൺ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കാല്, നമ്മുടെ പലാസയുടെ രണ്ട് കാലായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് അടിക്കേണ്ടതെന്ന് വെച്ചാൽ താഴത്തുള്ള കരഭാഗവും അതേപോലെ തന്നെ ഈ രണ്ട് കാലില്ലേ അത് താഴെത്തൊട്ട് ആ ഒരു ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതും രണ്ടെണ്ണമായിട്ട് സ്റ്റിച്ച് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ആ ഭാഗത്തൊക്കെ അത്യാവശ്യം സ്റ്റിച്ചിങ് വേഗം പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്, നമ്മളിരിക്കുന്ന സമയത്തൊക്കെ പൊട്ടല്ലോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് മുകളിൽ നിന്ന് താഴത്തുനിന്ന് മറ്റു താഴത്തേക്ക്, അതായത് ഈ കാലുമെന്ന് മറ്റേ കാലുമേലേക്കായിട്ട് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കരഭാഗം ഉണ്ടാവില്ല, താഴത്തുള്ള ഭാഗം, അതായത് നമ്മുടെ കാലിൻ്റെ താഴത്തുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ താഴത്തുള്ള ഭാഗം അടിച്ചതിന് ശേഷം നമ്മൾ അത് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരഭാഗത്തുള്ള എലാസ്റ്റിക് ഇടാനുള്ള ഭാഗം കൂടി ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തുള്ള ഭാഗം ഒന്ന് രണ്ട് കാലിലും താഴത്തുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. മടക്കുന്ന സമയത്ത് ഞാൻ ആ കരഭാഗമില്ലേ, ഒരു സാരിയുടെ കരഭാഗം എന്ന് തോന്നുന്ന ഭാഗം ഞാൻ ഒന്ന് മുഴുവനായിട്ട് ഉള്ളോട്ട് മടക്കി വെച്ചതിന് ശേഷം ചെറിയൊരു മടക്കിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ കാണാത്ത ലെവലിൽ നമ്മളങ്ങനെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ചെറിയ ആ ഒരു കരഭാഗം, അതായത് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ചെറിയൊരു പോർഷനും കൂടി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ അടിക്കുക കേട്ടോ. അങ്ങനെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളിതാ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കാലിൻ്റെ പോർഷനും കൂടി ഫുള്ളായിട്ടൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ പലാസോയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടിച്ചിട്ടുണ്ട്, അത് രണ്ട് സ്റ്റിച്ചിങ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ താഴത്തും നമ്മൾ ഇതേപോലെ കുറച്ച് വീതിയിലാണ് കേട്ടോ മടക്കി അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടുന്ന പരിപാടിയുള്ളൂ കേട്ടോ. അതും ഇതേപോലെ ഈ കരഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഞാനൊരു 2 ഇഞ്ചിന് മുകളിലായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എലാസ്റ്റിക്കും കൂടി ഇട്ടിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എലാസ്റ്റിക് അല്ലെങ്കിൽ നമുക്ക് കയറ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ കയറ് വെക്കുന്ന സമയത്താണെങ്കിൽ ഓപ്പൺ നമ്മൾ കൊടുക്കണം. ഓപ്പൺ കൊടുത്തിട്ട് പിന്നെ നമ്മൾ കയറിടണം. അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടാവും. ഇത് എലാസ്റ്റിക് ഇടുന്ന സമയത്ത് നമ്മൾ രണ്ട് ഭാഗം കരഭാഗം അടിച്ചതിന് ശേഷം എലാസ്റ്റിക് പിന്ന് വെച്ചിട്ടിട്ട് എലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് നമ്മൾ ലാസ്റ്റിലേക്ക് നമ്മളൊന്ന് മെഷീനിൽ അടിക്കും. എന്നിട്ട് പിന്നെ ആ വിട്ടിട്ടുള്ള ഭാഗം ഒന്നും കൂടി അടിച്ചെങ്ങാണ്ട് സെറ്റാക്കും കേട്ടോ. അപ്പം എലാസ്റ്റിക് ഇടുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക, ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എലാസ്റ്റിക് എടുക്കുന്ന സമയത്ത് നമ്മുടെ അരഭാഗം എത്രയാണോ അതിന് 4 ഇഞ്ചിൽ കുറവോ അല്ലെങ്കിൽ 3 ഇഞ്ചിൽ കുറവൊക്കെ ആയിട്ടാണ് നമ്മൾ എടുക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കോ ഷെയറോ കമൻറ്റോ ഒന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.